കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? പിണറായി, കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ആലപ്പുഴ. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം? നൂറ്റി നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ? മലയാളം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള നദി? ചാലക്കുടി പുഴ. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്? കുറുവാദ്വീപ്, വയനാട്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? എറണാകുളം. കേരളത്തിൽ നിന്നുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങൾ ഏതൊക്കെ? കഥകളി, മോഹിനിയാട്ടം. കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? E M S Namboodiripad. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ബർഗുല രാമകൃഷ്ണ റാവു. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? അഞ്ച്. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, വയനാട്. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട ജില്ല? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കണ്ണൂർ. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? കഥകളി. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? തുലാമാസം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം? ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. കേരള.